ഇന്ന് ഞങ്ങൾ ഒരു ഗെയിം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈർക്കിലി കളി.
ഇളകി.
മോയെ മോയെ ഫ്രണ്ട്സ്, പണി കിട്ടി.
എന്താ കിട്ടിയോ?
അനങ്ങും, അനങ്ങി.
അനങ്ങി അനങ്ങി അനങ്ങി.
അയ്യോ, അടിപൊളിയായിട്ട്
ഉം.
അയ്യാ,
പതുക്കെ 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 പതുക്കെ.
പതുക്കെ പതുക്കെ പതുക്കെ.
ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ ഒരു ഗെയിം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈർക്കിലി കളി. അപ്പം ഈ ഗെയിം കളിക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരാണ് ഉള്ളത്. അപ്പൊ ഇത് മിക്ക ആൾക്കാർക്കും ഇത് അറിയണുണ്ടാവും, അമ്മമാർക്കും അമ്മമാർക്കൊക്കെ ഈ കളി അറിയണുണ്ടാവും, അപ്പം അച്ഛന്മാർക്കും അറിയുണ്ടാവും.
അച്ഛന്മാർക്കും അറിയണ്ടാവും.
അപ്പം ഇത് പണ്ടുള്ളൊരു ഗെയിമാണ്. അത് പണ്ട് ഒരു വെക്കേഷനൊക്കെ കളിച്ചോണ്ടിരുന്നതാണ്,
അപ്പൊ കുഞ്ഞാൻ ചേച്ചി വെക്കേഷൻ ആയിട്ട് വന്നതാണ്. അപ്പൊ അപ്പൊ ഇവര് ഇങ്ങനെ ഡിസ്കസ് ചെയ്തു, നമുക്ക് എന്നാ ഈർക്കിലി കളി കളിച്ചാലോ.
കളിച്ചാലോ എന്ന്.
അപ്പൊ എന്നിട്ട് അങ്ങനെ തീരുമാനിച്ചതാണ്. അപ്പൊ പിന്നെ ഇത്
അപ്പം ഫസ്റ്റ് ഞങ്ങക്ക് ഈ കളി അങ്ങനെ അറിയില്ലായിരുന്നു. പിന്നെ അമ്മയും അമ്മനും എല്ലാരും പറഞ്ഞു തന്നു.
പപ്പയാണ്ടിക്കാ കൂടുതൽ അറിയുന്നത്.
അതെ
പപ്പിയാന്റെ ഇവിടെ ജഡ്ജി ആയിട്ടിരിക്കുകയാണ്.
അതെ,
ജഡ്ജ് ഞാനാണ്, ഇത് മാർക്ക് എഴുതണം.
ആ ആ ജഡ്ജ് അമ്മ. അപ്പം ഇത് ചിലവർക്ക് ഈ കളി എന്താണെന്ന് അറിയണ്ടാവൂല, അപ്പൊ അറിയാത്തവർക്ക് പറഞ്ഞുതരാം. അതിന് മുന്നേ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ ഈർക്കിലിയൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതിന്റെ കൂട്ടത്തിൽ ടോട്ടല് പതിനൊന്ന് ഈർക്കിലിയാണുള്ളത്. ഒന്ന് വലുതാണ്, ഈ വലുതിന് നൂറ് പോയിന്റ് ആണ്. ബാക്കി ഈ പത്തെണ്ണത്തിന് ഇങ്ങനെ പത്ത് പത്ത്, ഒരു ചെറുതിന് പത്ത് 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 അങ്ങനെ പത്തെണ്ണം ഉണ്ട്. ഇത് ഇത് എങ്ങനെ കളിക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വലിയ ഈർക്കിലി എങ്ങനെങ്കിലും വെച്ചിട്ട് നമ്മള് തറയിലോട്ട് ഇടും. എന്നിട്ട് ഈ വലിയ ഈർക്കിലിന്റെ മോളില് അറ്റ്ലീസ്റ്റ് ഒരു ഈർക്കിലിയെങ്കിലും ഉണ്ടാവണം മോളില്, അല്ലെങ്കിൽ അവര് തോക്കും, ഔട്ടാവുന്നതാണ്.
ഔട്ടാവും
ഒരു ഈർക്കിലി ഇങ്ങനെ എടുക്കുമ്പോ അടുത്ത് അനങ്ങാതെ എടുക്കണം.
ഇത്
അനങ്ങണുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അമ്മ ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം ഇത് ടോട്ടല് അഞ്ച് റൗണ്ട് ആണുള്ളത്.
ഒരാൾക്ക്.
ഒരാൾക്ക് അഞ്ച് റൗണ്ട് അല്ലേ?
ആ,
ആ, ഒരാൾക്ക് അഞ്ച് റൗണ്ട്. ഇപ്പം ഒരു റൗണ്ടില് ആ ആള് മൊത്തം കംപ്ലീറ്റ് ആക്കി ഒരു ഈർക്കിലി പോലും അനങ്ങാതെ ഫുള്ള് ഇരുന്നൂറ് പോയിന്റും കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെയും കളിക്കാൻ പറ്റും.
ഫസ്റ്റ് കിട്ടുന്ന ആള് അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ട്.
ഉം.
പിന്നെ സെക്കൻഡ് കിട്ടുന്ന ആളും തേർഡ് കിട്ടുന്ന ആൾക്കും ഓരോ പണിഷ്മെന്റ്
ഇതിന്റെ പോയിന്റ്സ് ഒക്കെ എഴുതാന് പപ്പിയാന്റെ ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. ബുക്കും പെന്നും
ഉണ്ട്. അതുപോലെ ആ ഈർക്കലി അനങ്ങുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ ഒരാൾ ഉണ്ണിമോളിച്ചി ഇവിടെ നിൽക്കുന്നുണ്ട്.
അനങ്ങുന്നുണ്ടോ നോക്കാൻ വേണ്ടിട്ട്
ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
അതെ,
അപ്പൊ ഫസ്റ്റ് കുഞ്ഞാ ചേച്ചിയാണ് കളിക്കാൻ പോണത്.
ഓക്കെ ഓക്കെ,
അതാ
അതില്
ഇളകി
ഇളകി ഇളകി പോയി.
ഇളകി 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 ഇളകി.
ഇളകി ഇളകി ഇളകി. അപ്പൊ അതെടുക്കാൻ പാടില്ല. ഇപ്പൊ എത്ര പോയിന്റ് ആയി? ഇപ്പൊ കയ്യിൽ എത്ര ഉണ്ട്?
ഇപ്പോ നാപ്പത്. ഫ്രണ്ട്സ്, അപ്പം നെക്സ്റ്റ് ഇനി ഞാനാണ് കളിക്കാൻ പോണത്. ഇടുകയാണേ. ഇതിപ്പോ ഒരെണ്ണം ഈ വലുതിന്റെ മുകളിലൊന്നും വീണില്ലെങ്കിൽ പോയില്ലേ ഒക്കെ.
കേട്ടോ.
വീഴുന്ന പോലെ ഇട്ടോ. ഒന്നും എടുത്തോ.
മോയെ മോയെ. ഫ്രണ്ട്സ്, പണി കിട്ടി. ഞാൻ എനിക്ക് ഏത് ദൈവമേ, ഇത് തട്ട് ഉറപ്പാണ്.
ആ ദേവു, ചെറിയ ചെറിയ നീഡിലിട്.
തട്ടു. ഏത് ഇത്
ചെറിയ ചെറിയ
എന്താ കിട്ടിയോ?
ഒറ്റ എറി എറി. ആ നോയിക്കോണം.
നാപ്പത് നാപ്പത്.
നോയ് തള്ള തള്ളേനെ എടുക്കാൻ പറ്റുമോ നോക്ക്.
ഏത് കൈയോണ്ട് എടുത്താ പോരെ?
കൈ കൊണ്ട് പറ്റൂല, അനങ്ങും. ഈ ഇത് ചെറുതിനെ വെച്ച് എടുത്ത് പൊക്കി എറിയാൻ നോക്ക്.
കൈയോണ്ട് എടുക്കാം.
അനങ്ങും.
അനങ്ങി അനങ്ങി അനങ്ങി.
അനങ്ങി.
എനിക്ക് നാപ്പത്.
അമ്പതാ. മോയെ മോയെ.
ആ, ഇനിയും diya മോളാണ് കളിക്കണത്.
ആ
ഓ മോളെ, ഇത് ഇത് ഇത്
അതിനെ എടുക്ക്. ഈ പതുക്കെ പതുക്കെ പതുക്കെ. ആ
ആ,
ഇതെടുക്കാൻ പറ്റുമോ?
ഒറ്റ എറി. ഓ അനങ്ങി.
ആ അനങ്ങി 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 അനങ്ങി.
അനങ്ങി.
വെപ്രാളം വേണ്ടായിരുന്നു. പതുക്കെ എടുത്തിരുന്നെങ്കിൽ നിനക്ക് മൊത്തം എടുക്കായിരുന്നു.
അപ്പം അപ്പൊ എത്ര പോയിന്റ് ആയി?
ഇതെടുക്കായിരുന്നു നോക്ക്.
ഇരുപത്.
ഇരുപത്.
ഇരുപത് പോയിന്റ്. ഇനി അടുത്തത് കുഞ്ഞാഞ്ഞ.
ദിയമോക്ക് ഇരുപത്.
ഫസ്റ്റ് റൗണ്ടിൽ നാൽപ്പത് നാൽപ്പത് ഇരുപത് എന്ന നിലയിലാണ് പോയിക്കൊണ്ട്.
നാൽപ്പത് നാൽപ്പത് ഇരുപത്. അപ്പം ഇനി സെക്കൻഡ് റൗണ്ട് ആണ്. സെക്കൻഡ് റൗണ്ടിൽ പിന്നെയും കുഞ്ഞാഴ്ച സ്റ്റാർട്ട് ചെയ്തോളൂ. തള്ളേരെ പുറത്ത് വേണം. അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ.
വശമില്ല.
അനങ്ങി.
നെക്സ്റ്റ് ഞാനല്ലേ എടുക്കട്ടെ?
മോയെ മോയെ.
അല്ല, പത്ത് കിട്ടിയില്ലേ?
ഇല്ല.
ഇല്ല,
ഇനി നെക്സ്റ്റ് ഞാനാണ്.
അനങ്ങിയടാ.
അനങ്ങി.
നിങ്ങളൊക്കെ ഒരുമിച്ചേ പോവോളാടെ.
അങ്ങനെ എന്റെ രണ്ടാമത്തെ റൗണ്ട് പോയിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഒരേ മാതിരി തന്നെ വരുന്നത് എങ്ങനെയാന്ന് മനസ്സിലായില്ല. നേരത്തെ നാപ്പത് നാപ്പത്, ഇപ്പൊ പൂജ്യം പൂജ്യം.
ഇതാണ് ഒത്തൊരുമ.
പൊക്കി ഇടരുത് കേട്ടോ.
ആ അയ്യോ അടിപൊളിയുടെ.
അയ്യാ
പതുക്കെ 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 പതുക്കെ
എടുത്തോ എടുത്തോ എടുത്തോ.
പതുക്കെ പതുക്കെ പതുക്കെ
പതുക്കെ.
പതുക്കെ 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 എടുത്താ മതി, പതുക്കെ.
ആക്രാന്തം കാണിക്കല്ലേ, പതുക്കെ പതുക്കെ. ഞാൻ പറഞ്ഞില്ലേ ഇരുന്നൂറ് എടുക്കുന്ന ആളിനെ എനിക്കിപ്പോ കാണണം.
എന്റെ മോളെ,
പതുക്കെ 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 പതുക്കെ.
പതുക്കെ.
നമ്മൾ പതുക്കെ എടുത്താൽ ജയിക്കാൻ പറ്റും. പതുക്കെ എടുത്താ മതി. ആ ഓ ആ കൊഴപ്പ കൊഴപ്പില്ലല്ലോ.
അനങ്ങി
അനങ്ങിയില്ലേ?
അനങ്ങി. ആ അടിയെടുത്ത് അനങ്ങി.
ആ അപ്പൊ പാടില്ല. അപ്പൊ എത്ര പോയിന്റ്?
എനിക്ക് നാപ്പത്, എനിക്ക് നാപ്പത്.
ആ, നാപ്പത്.
അല്ല അമ്പത്.
ആ,
അയ്യോ അമ്പത് ഗൈസ്, ഞങ്ങളെ കടത്തി വിട്ടിരിക്കുന്നത് മോള്.
ഇരുന്നൂറ്. ഞാൻ ഇവളിപ്പൊ ഇരുന്നൂറ് എടുക്കുമെന്ന് വിചാരിച്ചു.
ദിയമോക്ക്
പക്ഷെ കുറച്ചും കൂടെ ആഴത്തിൽ പാടില്ലായിരുന്നു.
എനിക്ക് ഭയങ്കര വിഷമായി പോയി. സെക്കൻഡ് റൗണ്ടിൽ പൂജ്യം പൂജ്യം അമ്പത്. ഇതിൽ ലീഡ് ചെയ്യുന്നത് ദിയാണ്.
ആ ശരിയാണല്ലേ, ദിയമോക്ക് ഇരുപത്. ഓക്കെ, അപ്പൊ ഇനി തേർഡ് റൗണ്ട് ആണ്.
ഏ
തേർഡ് റൗണ്ടില്
ഓക്കെ.
ആ ആ ഓ, നീ എന്തിന് ഇതിന്റെ ഇടയിൽ നീ മണ്ടി അത് അപ്പുറം
ആ ഇളകി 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 ഇളകി
അങ്ങോട്ട് വലിച്ചാ പോരായിരുന്നോ?
ഇങ്ങോട്ട് വലിക്കാതെ ഇതിന്റെ ഇടയിലോട്ട് കൊണ്ട് കയറ്റി.
അതാണ് വെച്ചോ, അതാണ് വെച്ചോ. അപ്പൊ കുഞ്ഞാൻ അൻപത്.
അപ്പൊ devu അമ്പതായിരിക്കും, നോ ഡൗട്ട്.
ഓക്കെ,
നോക്കാം, ഞാൻ അമ്പതിന് മുകളിൽ പിടിക്കും ഗൈസ്.
അമ്മേ,
ഫെയിൽ ഫെയിൽ.
ഇതിന്റെ മുകളിലൊന്നും വന്നില്ല, വലുതിന്റെ മുകളില്
അതെ, വലുതിന്റെ മുകളിലും
അപ്പൊ സീറോ.
പോയി
ദേവുവിന്റെ ചാൻസ് പോയിട്ടോ.
ചെറിയ പണിഷ്മെന്റ് മണക്കുന്നുണ്ട് ഈ ഏരിയയിൽ, ചെറിയ പണിഷ്മെന്റ് മണക്കുന്നുണ്ട്. നോക്കി
പോയി പോയി.
ആ diya,
ദിയമോളും ഔട്ടായി, അല്ല തോറ്റിരിക്കുന്നു ഗൈസ്.
അപ്പൊ ഈ റൗണ്ടിൽ കുഞ്ഞാഞ്ഞ അമ്പത് നേടി ലീഡ് ചെയ്തിരിക്കുന്നു. ബാക്കി രണ്ടുപേരും പൂജ്യം. മോയെ മോയെ
ഇനി രണ്ട് റൗണ്ടും കൂടി ഉള്ളൂ വരുന്നത്.
ഗൈസ്, ഇനി രണ്ട് റൗണ്ടും കൂടെ ഉള്ളൂ ടോട്ടൽ.
അപ്പൊ കുഞ്ഞാഞ്ഞ കേട്ടോ.
മോയെ മോയെ
മോയെ മോയെ മോയെ മോയെ.
സീറോ വാങ്ങിച്ച് എല്ലാരെയും പിന്തള്ളി വീണ്ടും ബാക്കിലേക്ക് പോയി.
ഞാൻ എനിക്കെന്ത് കിട്ടുന്ന പറയാൻ പറ്റൂല.
അനങ്ങി.
ആ
അനങ്ങി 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 അനങ്ങി.
എത്ര?
അപ്പൊ
മുപ്പതാ?
മുപ്പത്.
കളിക്കാം. ഇനി ദിയമോൾക്കൊരു ചാൻസ് ഉണ്ട്
ദിയമോള് ഇതും കൂടെ ഇപ്പത്തെ നാലാമത്തെ റൗണ്ടിൽ ദിയമോളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് റൗണ്ടാണ്.
ആ ആ ഇനി ഇതെടുക്ക്, ഇതെടുക്ക്, ഈ കാറ്റത്ത് അനങ്ങിയതെടുക്ക്.
കേട്ടോ, പക്ഷെ അനങ്ങരുത്. ആ അനങ്ങി അനങ്ങി.
അനങ്ങി അനങ്ങി അനങ്ങി.
അപ്പൊ അതവിടെ ഇട്.
എത്ര മുപ്പതാ?
മുപ്പത് പോയിന്റ് കിട്ടിയിരിക്കുന്നു ഗൈസ്. ദിയമോള് കപ്പ്
തന്നെ മതിയാവും.
അപ്പൊ ഇപ്പൊ ഇതില് ലീഡ് ചെയ്ത് നിൽക്കുന്നത് diya തന്നെയാണ്.
കൊണ്ടുപോകും. അയ്യോ
കുഞ്ഞാഞ്ഞയുടെ ലാസ്റ്റ് ചാൻസ് ആണ്. ഇതിലെങ്കിലും
തോക്കുന്നവർക്ക് പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ.
ഞാൻ ലാസ്റ്റ് ചാൻസ്.
കുഞ്ഞാഞ്ഞ ഇവിടെ തൂത്തിട്ട് പോകേണ്ടി വരും. ഇനി ഇടയിൽ കിടന്ന് പിടിക്കാതെ വെളിയിലോട്ട് പിടി. ഇവളെപ്പോഴും ഇടയിലാണ്. നീ ആ അതിന്റെ ഇടയിൽ പിടിക്കാതെ.
ട്വന്റി പോയിന്റ് അല്ലേ? ലാസ്റ്റത്തെ റൗണ്ടും കുഞ്ഞാ ചേച്ചിന്റെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്റെ ലാസ്റ്റത്തെ റൗണ്ടാണ്. ഈ വെട്ടുണ്ട്,
ഇടി വെട്ടുണ്ട് കേട്ടോ, പക്ഷെ മഴയില്ല. ഇങ്ങോട്ടിട്.
അത് ഞാൻ ജയിക്കാനുള്ള ഇടിവെട്ടലാണെന്ന് വിശ്വസിക്കുന്നു. ആഹാ, നല്ലോണം ജയിക്കും.
മോയെ മോയെ
മോയെ മോയെ.
നിനക്ക് വശമുള്ള ഭാഗത്തുനിന്ന് എടുക്ക്. ആ
അല്ല, ചെറുതായിട്ട് അനങ്ങിയിട്ടുള്ളൂ, ചെറുതായിട്ട്. പ്ലീസ് പ്ലീസ്, അത് കാറ്റ് തണങ്ങിയതാ, പ്ലീസ്.
ഇല്ലല്ല, ഒരു പ്രശ്നമില്ല,
ഇല്ല ഇല്ല, പ്ലീസ്. നെക്സ്റ്റ് ദിയമോൾ ലാസ്റ്റത്തെ ഓളപ്പത്തേന് ശരിയാക്കി ഞാൻ കളിക്കും.
ഇട്ടോ ഇട്ടോ.
ഇട്ട് ഇട്ട് ഇട്ട്.
യാ, പതുക്കെ പതുക്കെ എടുക്ക്, പതുക്കെ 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 പതുക്കെ.
diya പതുക്കെ എടുക്കേ.
ആ ഇത് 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 അല്ല, ഇതല്ല, അതല്ലേ.
ഇത്
പതുക്കെ പതുക്കെട്ടോ, പതുക്കെ.
ആ,
ഓ പെർഫെക്റ്റ്.
അതേപോലെ ഇനി അറ്റത്തുള്ളതും കൂടെ എടുക്കാൻ പറ്റുമോ അനങ്ങാതെ?
പൊക്ക്.
ആ, പൊക്കേറി ഏറി ഏറി അനങ്ങിയാ.
അപ്പൊ മുപ്പത്.
നമ്മള് പണിഷ്മെന്റ് ഗൈസ്.
ഇപ്പൊ ഇരുപത് മുപ്പത് ലീഡ് ചെയ്തിരിക്കുന്ന diya.
എന്നൊക്കെ ഞാൻ പറയാം. ഏത്
എന്റെ അഭ്യർത്ഥന മാനിച്ച് ഒരു റൗണ്ട് കൂടെ കൊടുക്കും.
അതെ,
പപ്പിയാൻറ്റി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഒരു റൗണ്ടും കൂടെ തന്നിരിക്കുകയാണ്.
അതെന്നു വെച്ചാല് ഞാൻ ദേവുവിന് ഒരു ചാൻസ് കൂടെ കൊടുക്കുകയാണ്. കാരണം ദേവുവിന് അത്രയും കുറവ്, പാവം കൊച്ച്.
അതെ കേട്ടെ.
കുഞ്ഞാഞ്ഞ ലാസ്റ്റ് റൗണ്ടാണ്.
കുഞ്ഞാ ആ ഇടയിലുള്ള തട്ടാതിരിക്കും.
ഇവര് കളിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ കളിക്കുന്നുണ്ട്.
ഞാനില്ല, ഞാൻ അല്ലേ കൂടെ അല്ലേ കൂടെ ഒക്കെ തിരിഞ്ഞു മാറുമ്പോ
അനങ്ങിയായിരുന്നോ?
നമ്മളെ കളി വെച്ചിട്ട് ഇടയിൽ.
ദാ എന്റെ മടിയിൽ വന്നു.
അപ്പൊ devu മിക്കവാറും നൂറ് എടുക്കും.
ഇനി ചേച്ചി.
അപ്പൊ ഇനി devu
ആ ഇനി നെക്സ്റ്റ് ഞാനാണ്.
അത്
അനങ്ങി
വേറെ ഒന്നും എടുക്കാൻ ഒരു ചാൻസും ഇല്ല എന്റെ അകത്ത്.
നോട്ടെ.
പോയി.
ഞാൻ ഞാൻ എനിക്കൊന്നുമില്ല,
ദേവുവിന് എത്ര?
ഇതിൽ മിക്കവാറും പണിഷ്മെന്റ് ദേവുവിനായിരിക്കും.
സീറോ.
അയ്യോ, ഇതാ അവിടെ ഒരെണ്ണം.
അയ്യവ. ദാ, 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 ആ, ആ, ദാ, പറ, പറ.
ഇവിടെ പതുക്കെ, ആ
ഇത്, ഇത്, ഇത് എടുക്ക്. ഇതെടുക്ക്.
ഇതിങ്ങനെ
പതുക്കെ വലിക്ക്. അയ്യ, ഓ അതെ, ആ ഒറ്റ തോണ്ട്. അയ്യോ,
ഓ പക്ക പൊന്തിക്ക്.
ഒറ്റ പന്തിക്കല്. അയ്യോ,
നമുക്ക് അമ്പത് അമ്പത് അമ്പത്.
അമ്പത് പോയിന്റ്.
ഇപ്പോഴത്തെ ലാസ്റ്റ് ഇതില്
വായിച്ചോ.
ആ
ലീഡ് ചെയ്തത് കുഞ്ഞാഞ്ഞായിരുന്നു.
ടോട്ടൽ മാർക്ക് പറ.
അപ്പൊ ടോട്ടൽ മാർക്ക് കുഞ്ഞാഞ്ഞ two thirty, Devu seventy,
വാ,
ഞാൻ സെവന്റി.
Devu seventy.
Diya one ninety.
First Kunjanja,
Second Diyamol.
Second ദിയമോക്ക് കുഞ്ഞ് പണിഷ്മെന്റ് കൊടുക്കാവൂ,
second Diyamol.
ആ.
അപ്പൊ അങ്ങനല്ല, ദിയമോള്
വളരെ ചെറുത്.
ഫ്രണ്ട്സ്, അപ്പം എന്റെ പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പറഞ്ഞു,
ആ, മുറ്റടിച്ചു വാരുക, ചെടിക്ക് വെള്ളം നനയ്ക്കുക. ഇതാണ്
ചെടിക്ക് ദിയമോള് വെള്ളം നനയ്ക്കും, മുറ്റം ഞാൻ അടിച്ചു വരും.
രണ്ടുപേരും കൂടി ദിയമോള് ഹെൽപ്പ് ചെയ്യുള്ളൂ. എന്താ വെച്ചാൽ അവൾക്ക് അത്യാവശ്യം പോയിന്റ് ഉണ്ട്, നിനക്കാണ് പറ്റ പോയിന്റ് ഇല്ലാത്തത്.
അതിനുണ്ട്.
ഇതെടുക്ക് മനുഷ്യ.
ഫ്രണ്ട്സ്, അപ്പം എനിക്ക് പണിഷ്മെന്റിനുള്ള സമയമായിരിക്കുന്നു.
ഫ്രണ്ട്സ്, മഴ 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 മഴ.
അല്ല, ഇതിപ്പോ ചെടി നനയ്ക്കണ്ട, അടിച്ചു വരണ്ട.
അപ്പൊ ഫ്രണ്ട്സ്, മഴ
മഴ ആയതിനാൽ പണിഷ്മെന്റ് മാറ്റി വെച്ച, അല്ല മാറ്റി വെച്ചല്ല, പണിഷ്മെന്റ് ഇല്ല, പണിഷ്മെന്റ് ഇല്ല എന്നും പറയാൻ പറ്റില്ല. മറ്റേ
പറഞ്ഞ
ചെറുതായിട്ടൊരു മാറ്റം വരുത്തി.
മാറ്റി പറ്റി.
മാറ്റം വരുത്തി പണി. ഇപ്പൊ നാലു മണിയായി സമയം.
അതെ,
അപ്പൊ devu ചായ ഉണ്ടാക്കട്ടെ.
ഇവിടെ
ഗൈസ്, അപ്പം നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പിലേക്ക് സെർവ് ചെയ്യാം. സെർവിങ് ഡിഷിലേക്ക് മാറ്റാൻ പറയുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ പപ്പയ്ക്ക് കൊണ്ട് കൊടുക്കാം ഗൈസ്. അപ്പൊ മുന്നിലല്ലേ ഇവിടെ പപ്പ.
ഉം, കുഴപ്പമില്ല അല്ലേ? അല്ല അല്ലേ,
എന്നാലും ഇല്ല, കടുപ്പവും കൂടുതൽ കുറവും അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
ഇനി എന്നും ഇങ്ങനെ ഉണ്ടാക്കിയാ കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ എന്താണ്, ആ ഞങ്ങൾ മൂന്ന് പേരും കളിക്കാൻ പോവാണ്.
എനിക്ക് എന്റെ വയറ് കൊണ്ട് കുനിഞ്ഞിരിക്കാനൊന്നും പറ്റില്ല. I am so sorry അളിയാ.
അപ്പം പപ്പിയാൻ്റിക്ക് ഒരാഗ്രഹം അവക്ക് കളിക്കണം എന്നുള്ളത്.
ഏ എനിക്ക് യാതൊരു ആഗ്രഹമില്ല.
ആ ഫസ്റ്റ് ഞാനാണ് കളിക്കാൻ പോണത്.
ആ ഫസ്റ്റ് മുകുൽ മാമനാണ് കളിക്കുന്നത്.
ഞാൻ എഴുതാം.
ആയില്ല.
റെഡി, ഞാൻ ഇടാൻ പോണേ.
ആ ഓ നൂറ്.
പപ്പി ഇരിക്കുന്നുണ്ട് മോനെ.
ഇല്ല,
അനങ്ങി.
അപ്പം
ഇവന് വീട്ടിൽ ഇതാ കളിക്കുന്നത്.
എന്റെ നെഞ്ചിലെ കല്ലിറങ്ങി.
ആ ആ ആ
നൂറ്റി എഴുപതൊന്നും നോക്കണ്ട.
നൂറ്റി എഴുപത് പോയിന്റ്. പിന്നെ ഉണ്ണിമോചി ഞാൻ അടുത്ത് കളിക്കാൻ പോണത്.
ആ
ആ, വെരി നൈസ്.
ആ ഔട്ടായിരിക്കുന്നു.
മോയെ മോയെ.
ഇനി പപ്പി, പപ്പി.
നോ, ഞാൻ ഇല്ല.
ഒന്ന്.
ചേച്ചി ചേച്ചി.
മൊത്തം.
ആ ആ അല്ല അല്ല അല്ല.
അടുത്തുള്ളവരുടെ കണ്ണ് ശ്രദ്ധിക്കുക. മോയെ മോയെ
ആ അപ്പം
പോയി. എത്രയാണ്?
ഒന്ന് രണ്ട് അമ്പത്.
മോയെ മോയെ.
അമ്പതോ?
അപ്പൊ ഉണ്ണിമോൾ ചേച്ചി ഈ റൗണ്ടിൽ വിജയകരമായി തോറ്റിരിക്കുന്നു.
ഗൈസ്, അങ്ങനെ ഗെയിമും കഴിഞ്ഞ് എൻ്റെ പണിഷ്മെന്റ് ചായ ഉണ്ടാക്കലായിരുന്നു. ആ ചായ എല്ലാവരും ആസ്വദിച്ചു കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മുടെ ഇത് ഒന്നൊന്നര പണിഷ്മെന്റ് ആയി പോയിട്ടോ, ഒന്നൊന്നര പണിഷ്മെന്റ് ആയിപ്പോയി. അപ്പം ഇപ്പൊ എല്ലാവർക്കും ചായയും കിട്ടി, എനിക്കൊരു പണിഷ്മെന്റുമായി
അതെ അതെ.
പോയിന്റ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പൊ തന്നെ വീണ്ടും വീണ്ടും വന്നായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.